അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈനൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വിശുദ്ധ റമളാനിലെ 21 മുതൽ 29 വരെയുള്ള ഏത് ഒറ്റയിട്ട രാത്രിയിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് മനസ്സിലാക്കാനുള്ള ചില എളുപ്പ വഴികൾ അഥവാ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി ഉണ്ടാകുന്ന അടയാളങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഈ ഒറ്റയിട്ട രാത്രികളിൽ ചെല്ലാനുള്ള ദിക്റുകളും സൂറത്തുകളും ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാഷാ അള്ളാ എന്നും ഉപകാരപ്രദമായാൽ അൽഹംദുലില്ലാ എന്നും കമൻറ്റ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുകയും കഴിയുന്നവരൊക്കെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആദ്യമായി ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പാപമോചനത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും രാത്രിയായ ലൈലത്തുൽ ഖദർ വിശ്വാസികൾക്ക് എല്ലാ ഭയത്തിൽ നിന്നുമുള്ള മോചനത്തിൻ്റെ രാത്രിയാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് കൂടുതൽ ദീർഘായുസ് ഉണ്ടായിരുന്നതുകൊണ്ട് ദീർഘകാലം ഇബാദത്ത് ചെയ്ത് അതിൽ അവർക്ക് കുറേ പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിന് ആയുസ് വളരെ കുറവാണെങ്കിലും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പുണ്യം നേടാൻ വേണ്ടി വിശുദ്ധമായ ലൈലത്തുൽ ഖദറിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഔദാര്യമാണ് ഈ രാവ് എന്ന കാര്യം പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് നാം ഈ രാവിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാവിൽ മലക്കുകളാൽ ഭൂമി നിറയുന്നതാണ്.
എല്ലാ സ്ഥലത്തും അവരുടെ നെറ്റിത്തടങ്ങൾ പതിഞ്ഞിരിക്കുകയും അവർ സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന രാവാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖദ്റിൽ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, അഥവാ 1000 മാസത്തിനേക്കാൾ ഖൈറായ രാവ് എന്നാണ് ഈ രാവിനെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത്. അഥവാ 83 വർഷവും 4 മാസവും ഇബാദത്ത് എടുക്കുന്നതിനേക്കാൾ പുണ്യം ലഭിക്കുന്ന രാവാണ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനിക്ക് പ്രായപൂർത്തിയാകുന്നതിനും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിനും മുമ്പുള്ള വർഷങ്ങൾ കൂടി ചേർത്തുകൊണ്ട് ഏകദേശം 100 വയസ്സുള്ള ഒരാളുടെ ദീർഘായുസിനേക്കാൾ ഇബാദത്ത് എടുത്ത പുണ്യം ഈ ഒരൊറ്റ രാവ് കൊണ്ട് അല്ലാഹു തആല അവൻ്റെ ഔദാര്യത്തിലൂടെ നമുക്ക് നൽകുമ്പോൾ നാം അത് കഴിവിൻ്റെ പരമാവധി നേടാൻ പരിശ്രമിക്കുക തന്നെ വേണം. നാം ദുആ വർദ്ധിപ്പിക്കുക. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസീന ബിശഹ്രി റമളാൻ. അല്ലാഹുവേ, ഞങ്ങളെ റമളാൻ മാസം കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഫായിസീന ബിലൈലത്തിൽ ഖദ്ർ അല്ലതീ ഹിയ ഖൈറും മിൻ അൽഫി ശഹർ. റബ്ബേ, ഈ റമളാനിലെ ലൈലത്തുൽ ഖദ്റിന്റെ രാവ് കൊണ്ട് വിജയിച്ച മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ. അത് എങ്ങനത്തെ രാവാണ്? 1000 മാസത്തിനേക്കാൾ ശ്രേഷ്ഠതയുള്ള രാവാണ്. ആ രാവില് വിജയിച്ച മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ രണ്ട് ദുആ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. റമദാൻ 21, 23, 25, 27, 29 രാവുകളിലാണ് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടാറുള്ളതെങ്കിലും സൂറത്തുൽ ഖദ്റിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന വാക്ക് 9 അക്ഷരമുള്ള വാക്കാണ്. അത് 3 തവണയാണ് ആ സൂറത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ 3 ഗുണിക്കണം 9 27 അങ്ങനെ വരുമ്പോൾ ലൈലത്തുൽ ഖദ്ർ 27-ാം രാവായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഏതായാലും ഈ രാവ് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് ഏകദേശം 100 വർഷത്തോളമുള്ള പുണ്യം ഒരൊറ്റ റമളാന് കൊണ്ട് കരസ്ഥമാക്കാൻ സാധിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുക. ഇനി ലൈലത്തുൽ ഖദ്റിന്റെ രാവാണോ എന്ന് മനസ്സിലാക്കാനുള്ള, അതറിയാനുള്ള ചില എളുപ്പ വഴികൾ, അതിൻ്റെ അടയാളങ്ങളാണ് പറയാൻ പോകുന്നത്. അത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്ന്, ലൈലത്തുൽ ഖദ്റിന്റെ രാവാണോ ആ രാവിൽ പേമാരിയോ കൊടുങ്കാറ്റോ ഉണ്ടാവുകയില്ല. രണ്ട്, ചിലപ്പോൾ നേരിയ കാറ്റും മഴയും ഉണ്ടാവാം.
ഉണ്ടാവണം എന്നല്ല, ചിലപ്പോൾ ഉണ്ടാവാം. 3, അന്തരീക്ഷം തെളിഞ്ഞതും നക്ഷത്രങ്ങൾ കാണപ്പെടുന്നതും ആയിരിക്കും. മൂടം പിടിച്ചു നിൽക്കുകയില്ല. ശക്തമായ ചൂടോ തണുപ്പോ ആ രാത്രി ഉണ്ടാവുകയില്ല. ആ ദിവസത്തെ സൂര്യൻ കിരണങ്ങളില്ലാതെ വെളുത്തതായി ഉദിക്കും. ചന്ദ്രശോഭ പൂർണ്ണമായിരിക്കും. ആ രാത്രിയിൽ നായകളുടെ കുരകളും കഴുതകളുടെ അലർച്ചകളും കുറവായിരിക്കും. ഇതൊക്കെ ലൈലത്തുൽ ഖദറിന്റെ രാവാണ് എന്ന് തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്. ഈ അടയാളങ്ങളിലൂടെയെങ്കിലും ലൈലത്തുൽ ഖദർ മനസ്സിലാക്കാൻ അല്ലാഹു തആല നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഒറ്റയിട്ട രാത്രികളിൽ ഇമാം സാബി റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ച വർദ്ധിപ്പിക്കൽ സുന്നത്തായ ചില സൂറത്തുകളും ദിക്റുകളുമാണ് ഞാൻ പറയുന്നത്. ആയത്തുൽ കുർസി, ആമന റസൂലു, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത്, സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു യാസീൻ എന്നീ സൂറത്തുകളും, അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നീ ദിക്റുകളും, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സലാത്തും കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിക്കുക. ഓരോ ഒറ്റയിട്ട രാത്രികളിലും 21, 23, 25, 27, 29 എന്നീ രാത്രികളിൽ ഇത് കഴിയുന്നത്ര വർദ്ധിപ്പിക്കുക. അതോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം എന്ന് ഓരോ ദിവസവും 3 വട്ടം ചെല്ലുകയും ചെയ്യുക. കഴിയുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ഈ 21-ാം രാവിലെ തന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കാൻ ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമും റാഹിമുമായ അല്ലാഹ് വിശുദ്ധ റമളാനിലെ പവിത്രമായ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബക്കാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങൾ പഠിക്കുന്ന സമയത്തും പഠിപ്പിക്കുന്ന സമയത്തും ഞങ്ങൾക്ക് വയറു നിറയെ ഭക്ഷണം തന്നവർ തുടങ്ങിയവരിൽ പലരും ആറടി മണ്ണിനടിയിലാണ് റഹ്മാനെ. അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. വല്ല നിലയിലും ശിക്ഷ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ റമളാനിന്റെ പവിത്രമായ ദിനങ്ങളുടെയും പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിന്റെയും ബറക്കത്ത് കൊണ്ട് അവരെ ശിക്ഷയിൽ നിന്ന് നീ ഒഴിവാക്കി സന്തോഷം നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യവും നിന്റെ ലിഖാ കാണാനുള്ള അവസരവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെയും ഈ പറയപ്പെട്ടവരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും പരിപൂർണ ഈമാൻ കാമിലായി വെള്ളിയാഴ്ച രാവിലോ പകലിലോ നല്ല സദസ്സുകളിൽ വെച്ച് മരിപ്പിക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാ വിശുദ്ധമായ രാത്രികളിൽ നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.